മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ആരോപണമുന്നയിച്ച വനിതാ നേതാവിനെ C P I Mൽ നിന്നും പുറത്താക്കി. കഴക്കൂട്ടം ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആനി അശോകനെയാണ് പുറത്താക്കിയത്. ബി ജെ പിയുമായി ഡീലുണ്ടാക്കിയെന്ന ആരോപണം കടകംപള്ളി നിഷേധിച്ചു. പ്രതികരണം.
യഥാർത്ഥത്തിൽ ജനങ്ങളോടൊപ്പമല്ല, ജനങ്ങളുടെ മുന്നിലാണ് വികസന പ്രവർത്തനങ്ങളുടെ കാര്യത്തിൽ ഞാൻ സഞ്ചരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഒരു ഡീലിന്റെയും ആവശ്യം എനിക്കുണ്ടായിരുന്നില്ല. നാളെ ഇവിടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആരായിരുന്നാലും ഒരു ഡീലും ഇല്ലാതെ തന്നെ ഇടതുപക്ഷ മുന്നണിക്ക് അഭിമാനകരമായിട്ടുള്ള വിജയം കരസ്ഥമാക്കാൻ പറ്റുന്ന ഒരു സാമൂഹ്യ സാമ്പത്തിക അന്തരീക്ഷത്തെ സൃഷ്ടിക്കാൻ ജനപ്രതിനിധി എന്നുള്ള നിലയിൽ ആത്മാർത്ഥമായിട്ടുള്ള പരിശ്രമം നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എൻ്റെ ഡീൽ ജനങ്ങളുമായിട്ട് മാത്രമാണ്, ഈ നാട്ടിലെ കക്ഷി വ്യത്യാസമില്ലാത്ത ജനങ്ങളുമായിട്ടാണ്. ജനപ്രതിനിധിയായപ്പോൾ ജനങ്ങളുടെ ആകെ പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാൻ എൻ്റെ പാർട്ടി എന്നോട് അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ജനങ്ങളുടെ ആകെ പ്രതിനിധിയാകണം, ജനങ്ങളുടെ ദാസനാകണം. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് രാജാക്കന്മാർ. ഈ മണ്ഡലത്തിലെ ജനങ്ങളുടെ വിനീത വിശ്വസ്ത വിധേയ ദാസനെ പോലെ പ്രവർത്തിക്കുകയാണ് ഞാൻ.
റഹീസ് റഷീദുണ്ട്. ഈ വാർത്ത ആദ്യം റഹീസ് റഷീദാണ് ബ്രേക്ക് ചെയ്യുന്നത്. ആനി അശോകന്റെ പ്രതികരണം റിപ്പോർട്ടറിലാണ് ആദ്യം വരുന്നത്. അതിനെ തുടർന്നാണ് മറ്റു മാധ്യമങ്ങളിൽ വരികയും റിപ്പോർട്ടറിൽ വന്നതിനെ തുടർന്നാണ് പിന്നീട് വിവാദമാവുന്ന പശ്ചാത്തലം. അതിനുശേഷമാണ് ഇപ്പോൾ പുറത്താവുന്നതും. നമുക്കൊപ്പം റഹീസുണ്ട്. റഹീസ്, പുറത്താക്കിയാൽ ഈ ആരോപണത്തിന്റെ മുന ഒടിയുമോ?
അരുൺകുമാർ, ഇന്നലെ റിപ്പോർട്ടർ ടി വിയോട് സംസാരിക്കുമ്പോഴാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള ഡീലുണ്ട്, അതിൻ്റെ സൂത്രധാരൻ മുൻ മന്ത്രിയും കഴക്കൂട്ടം എം എൽ എയും സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കടകംപള്ളി സുരേന്ദ്രനാണെന്ന് ചെമ്പഴന്തി ലോക്കൽ കമ്മിറ്റി അംഗം ആനി അശോകൻ പറയുന്നത്. അത് പിന്നീട് വലിയ വിവാദമായി, വലിയ വാർത്തയായി, എല്ലാവരും ഏറ്റെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. അതിലൊരു പ്രതികരണം ഇന്ന് kadakampally surendran നടത്തിയിരിക്കുന്നു. അങ്ങനെ ഒരു ഡീലില്ല എന്ന് മാത്രമല്ല, സ്ഥിരമായി പാർട്ടിക്ക് പ്രശ്നമുണ്ടാക്കുന്ന ഒരാളാണ് ആനി അശോകൻ എന്ന് പറയുകയും ചെയ്തു. അതിനെ ആനി അശോകൻ പൂർണ്ണമായും തള്ളിക്കളയുന്നുണ്ട്. ഡീൽ എന്നത് യാഥാർത്ഥ്യമാണ് എന്നാണ് ആനി അശോകൻ പറയുന്നത്. എന്തായാലും ആനി അശോകനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിരിക്കുകയാണ്. ആ പുറത്താക്കലിലൂടെ വിഷയം തീരും എന്ന് കരുതേണ്ട. കാരണം ആനി അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ചെമ്പഴന്തി ഡിവിഷനിൽ.
Okay, thank you.
Arunkumar.
Rahees റഷീദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ ആനി അശോകനെ പുറത്താക്കി.